നമസ്കാരം, ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മിനിമം ബാലൻസിന്റെ പേരിൽ രാജ്യത്തെ ബാങ്കുകൾ സാധാരണക്കാരെ പിഴിയുന്നുവെന്ന ആരോപണം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നിലവിൽ നിൽക്കുന്നുണ്ട്. പലരും മിനിമം ബാലൻസ് തുടരാൻ സാധിക്കാത്തതിന്റെ പേരിൽ ബാങ്കുകളിൽ നിന്നും വലിയ പിഴയും ഏറ്റുവാങ്ങിയിരിക്കാം. മിനിമം ബാലൻസ് സൂക്ഷിക്കാത്തത് കൊണ്ട് മാത്രം പിഴ ഭയന്ന് Bank അക്കൗണ്ട് ഉപയോഗം നിർത്തിയവരുമുണ്ടാകാം. എന്നാൽ ഉപഭോക്താക്കൾക്ക് മിനിമം ബാലൻസിൽ വലിയ ആശ്വാസമായി എത്തിയിരിക്കുകയാണ് രാജ്യത്തെ ചില പ്രമുഖ പൊതുമേഖലാ ബാങ്കുകൾ. എന്തൊക്കെയാണ് ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. State Bank of India, Canara Bank, Bank of India, Bank of Baroda തുടങ്ങിയ ചില പ്രധാന പൊതുമേഖലാ ബാങ്കുകളാണ് നിലവിൽ മിനിമം ബാലൻസിൽ ഇടപെടൽ നടത്തിയിരിക്കുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം ഈ ബാങ്കുകളിലെ സേവിങ്സ് അക്കൗണ്ടുകളിൽ ഉപഭോക്താക്കൾ ഇനി മുതൽ ശരാശരി പ്രതിമാസ ബാലൻസ്, അതായത് AMB സൂക്ഷിക്കണമെന്നു നിർബന്ധമില്ല. അതെ, ഇവർ സേവിങ്സ് അക്കൗണ്ടുകളിൽ മിനിമം ബാലൻസ് സൂക്ഷിക്കണമെന്ന നയത്തിൽ നിന്നും പിന്മാറിയിരിക്കുകയാണ്. ഉപഭോക്താവ് തന്റെ സേവിങ്സ് അല്ലെങ്കിൽ കറന്റ് അക്കൗണ്ടിൽ ഓരോ മാസവും നിലനിർത്തേണ്ട ശരാശരി ബാലൻസിനെയാണ് ശരാശരി പ്രതിമാസ ബാലൻസ് എന്ന് വിശേഷിപ്പിക്കുന്നത്. ഈ തുക ബാങ്കുകൾ അനുസരിച്ച് മാറ്റം വരാം. സാധാരണഗതിയിൽ മാസാവസാനമാണ് ബാങ്കുകൾ ഇത് പരിശോധിക്കുന്നത്. തുകയിൽ എന്തെങ്കിലും വീഴ്ച സംഭവിച്ചാൽ സേവിങ്സ് അക്കൗണ്ടിന്റെ തരമനുസരിച്ച് പിഴ ഈടാക്കുകയാണ് പതിവ്. നിലവിൽ ഈ നയത്തിൽ നിന്നും പുറത്തു വന്ന ബാങ്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് വന്നത് Bank ഓഫ് ബറോഡയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കുകളിൽ ഒന്നാണിത്. 2025 ജൂലൈ 1 മുതൽ Bank ഓഫ് ബറോഡ അവരുടെ സ്റ്റാൻഡേർഡ് സേവിങ്സ് അക്കൗണ്ടുകളിലെ മിനിമം ബാലൻസ് ചാർജുകൾ ഒഴിവാക്കിയിട്ടുണ്ട്. അതേസമയം പ്രീമിയം സേവിങ്സ് അക്കൗണ്ട് സ്കീമുകൾക്ക് ഈ ഇളവ് ബാധകമല്ല. അടുത്തതായിട്ട് വരുന്നത് സ്റ്റേറ്റ് Bank ഓഫ് ഇന്ത്യയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കാണിത്. മിനിമം ബാലൻസ് മാനദണ്ഡങ്ങൾ ഒഴിവാക്കിയ ആദ്യ ബാങ്കും SBI തന്നെ. 2020-ൽ ആയിരുന്നു ഇത്. ഈ നയം അക്കൗണ്ട് ഉടമകൾക്ക് ഗുണം ചെയ്തിട്ടുണ്ടെന്ന് SBI chairman അറിയിച്ചിട്ടുണ്ട്. അടുത്തത് വരുന്നത് കാനറ ബാങ്കാണ്. സാധാരണ സേവിങ്സ് അക്കൗണ്ടുകൾ, ശമ്പള അക്കൗണ്ടുകൾ, NRI savings അക്കൗണ്ടുകൾ എന്നിവ പോലുള്ള എല്ലാ സേവിങ്സ് Bank അക്കൗണ്ടുകൾക്കും മിനിമം ബാലൻസ് ഒഴിവാക്കിയിട്ടുണ്ട്. ഈ വർഷം മെയ് മുതലാണ് Bank പുതിയ നയം സ്വീകരിച്ചിരിക്കുന്നത്. അടുത്തത് ഇന്ത്യൻ Bank. 2025 ജൂലൈ 7 മുതൽ ഇന്ത്യൻ ബാങ്കും മിനിമം ബാലൻസ് നയം മാറ്റി. ഇനി മിനിമം ബാലൻസ് നിലനിർത്താത്തതിന്റെ പേരിൽ Bank ഉപഭോക്താക്കളിൽ നിന്നും പിഴ ഈടാക്കുന്നതല്ല.
ബാങ്കിന്റെ എല്ലാത്തരം സേവിങ്സ് Bank അക്കൗണ്ടുകളിലെയും മിനിമം ബാലൻസ് നിബന്ധനകൾ ഒഴിവാക്കിയിട്ടുണ്ട്. അടുത്തതായി വരുന്നത് പഞ്ചാബ് നാഷണൽ ബാങ്കാണ്. സേവിങ്സ് അക്കൗണ്ടുകളിലെ മിനിമം ബാലൻസ് നിലനിർത്തുന്നതിൽ വീഴ്ച വരുത്തുന്നതിന് പിഴ ഈടാക്കുന്നില്ലെന്ന് PNBയും വ്യക്തമാക്കി കഴിഞ്ഞു. 2025 ജൂലൈ 1 മുതൽ പുതിയ നയം പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. അതെ, സേവിങ്സ് അക്കൗണ്ടുകളിലെ മിനിമം ബാലൻസ് ആവശ്യകത Bank ഓഫ് ഇന്ത്യയും ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലുള്ള അപ്ഡേറ്റഡ് ഇൻഫോർമേഷൻസിന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അവർക്കൊന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. Thank.